ഞാൻ ഇങ്ങനെ ഇവിടെയൊക്കെ ഉള്ളവർ സംസാരിച്ചപ്പോഴത്തേക്ക് ഇപ്പൊ ഏകദേശം നമുക്കറിയാം ആരാണ് വെച്ചത്, അതിന് തെളിവ് അങ്ങനെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീട്ടിൽ പെറ്റ്സൊക്കെ വളർത്താറുണ്ടല്ലേ? പട്ടി, പൂച്ച, കോഴി, ആട്, പശു, അങ്ങനെ പല രീതിയിൽ വളർത്താറുണ്ട്. അതിൽ നിന്ന് നമുക്ക് ആദായങ്ങളും കിട്ടാറുണ്ട്. അപ്പം നമ്മൾ പെറ്റ്സിനെ വളർത്തുമ്പോൾ നമുക്ക് അതിനോട് ഭയങ്കര സ്നേഹമായിരിക്കും. നമ്മുടെ വീട്ടിലത്തെ ഒരു അംഗത്തെ പോലെയാണ് നമ്മൾ അതിനെ കാണുന്നത്. ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും വീട്ടിൽ പെറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. അപ്പം ഞാൻ ഒരു സമയം വരെ എനിക്ക് ഇഷ്ടമായിരുന്നു ഈ പട്ടി, പൂച്ച, എല്ലാ കാര്യങ്ങളും, ഏതൊരു ജീവിയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴും വീട്ടിലുണ്ട്, പട്ടിയുണ്ട്, ആടുണ്ട്, കിളികളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു സമയത്ത് ഞാൻ ഒരു പട്ടിയൊക്കെ എടുത്ത് വളർത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനെ ഞാൻ ഭയങ്കരമായിട്ട് സ്നേഹിച്ചാണ് വളർത്തിയിരുന്നത്. പക്ഷെ ഒരു നിമിഷം അത് ചത്ത് കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. അതിൻ്റെ റീസൺ എന്താണെന്ന് പോലും എനിക്കറിയത്തില്ല. കുറച്ച് പേര് പറയുന്ന അറ്റാക്ക് വന്നതാണെന്ന്, കുറച്ച് പേര് പറയുന്ന പാമ്പ് കടിച്ചതാണെന്ന്. എനിക്കറിയത്തില്ല എന്താണ് അതിൻ്റെ റീസൺ എന്ന് പോലും. അതിനെ എടുത്തുകൊണ്ട് മൂടാൻ പോലും എനിക്ക് വിഷമമാണ് വന്നത്. ഞാൻ റൂമിൽ വന്നിരുന്നിട്ട് ഒറ്റയ്ക്കിരുന്ന് കരയുകയാണ് ഉണ്ടായത് ആ പട്ടി ചത്തപ്പോൾ. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് ഇടക്കാലത്തെ ഞാൻ വളർത്തിയതാണ്. റോട്ട് വീലറായിരുന്നു. അപ്പം അതിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് മരിച്ചു പോയപ്പം എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. ഞാൻ അതിനുശേഷം ഒരു പെറ്റ്സിൻ്റെ അടുത്തും അങ്ങോട്ട് കൂടുതൽ അടുപ്പം കാണിക്കാറില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കരമായിട്ട് വിഷമമാവും. എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് നമ്മൾ ഇമോഷണലി ഭയങ്കര കണക്റ്റ് ആണെങ്കിൽ കൂടുതൽ വിഷമമാവും. എൻ്റെ ചെറുപ്രായത്തിൽ എനിക്ക് തോന്നുന്നു ഒരു നാലിലോ അഞ്ചിലോ എങ്ങാണ്ട് പഠിക്കുന്ന സമയത്ത് പണ്ട് വീട്ടിൽ കോഴിക്കുഞ്ഞുണ്ടായിരുന്നു. കോഴിക്കുഞ്ഞുണ്ടായിരുന്ന സമയത്ത് ഞാൻ ഓടിക്കളിച്ചപ്പോൾ ഇതിലൊരു കോഴിക്കുഞ്ഞിനെ ഞാൻ ചവിട്ടി അതിൻ്റെ കഴുത്തൊന്ന് അരഞ്ഞു പോയി. അത് ചത്തുപോയി. പക്ഷെ അതിൻ്റെ ഷോക്ക് ഇന്നും എനിക്കുണ്ട്. അത് ആലോചിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു വിഷയം സംസാരിക്കാൻ വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. ആലോചിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്നും അത് വിഷമം മാത്രമാണ്. എനിക്ക് ഭയങ്കര ഇതാണ്. എനിക്ക് ഞാൻ കാരണം ഒരു ജീവിയും ചാകരുത് എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് എൻ്റെ ഉള്ളിലുള്ളത്. അപ്പം അങ്ങനെയുള്ള നമ്മളെപ്പോലത്തെ ആൾക്കാർ ഈ ഭൂമിയിലുണ്ട്. പക്ഷെ എന്നാൽ നെറികെട്ട ഒരു മനസാക്ഷിയില്ലാത്ത ഒരു തേങ്ങയില്ലാത്ത കുറേ നാറിയ ആൾക്കാർ ഈ ഭൂലോകത്തുണ്ട്. വിഷം വെച്ച് കൊല്ലുക, അയൽവക്കത്തെ പട്ടിക്ക് വിഷം വയ്ക്കുക, അയൽവക്കത്തെ പൂച്ചയ്ക്ക് വിഷം വയ്ക്കുക, അങ്ങനത്തെ വൃത്തികെട്ട മെൻറ്റാലിറ്റിയുള്ള കുറേ സാധനങ്ങൾ ഈ ഭൂലോകത്ത് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അത് കാണുമ്പോഴേ, അതിനെക്കുറിച്ച് അറിയുമ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ട് കുരുപൊട്ടും. അതുപോലെ കോഴിക്കുഞ്ഞിനെ കാക്ക എടുത്തുകൊണ്ട് പോകും. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഞാൻ ഒന്ന് രണ്ട് ദിവസം അതിൻ്റെ ഒരു മൈൻഡ് ഔട്ടിൽ ഞാൻ ഇങ്ങനെ ഇരിക്കും. കാരണം ഞാൻ ആലോചിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ കാക്ക എടുത്തോണ്ട് പോകുന്നതിനെ കൊല്ലുന്നു, ഇതൊക്കെ ചിന്തിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഞാനൊന്ന് ഇതാവും, എന്തോ പോലെ ആവും. എനിക്കത് എൻ്റെ മനസ്സ് എനിക്കത് ഉൾക്കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. എനിക്കത് ഭയങ്കര ഇതാണ്. പിന്നെ നമ്മുടെ സ്പിഞ്ചസ് എന്ന് പറഞ്ഞൊരു കിളിയുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ കൂട് മാറ്റിയിടാനും വിൽക്കാനും ഒക്കെ പിടിക്കുന്ന സമയത്ത് ഇത് പറന്നു പോകാറുണ്ട്. കൂട്ടിൻ ചാടി ചിലപ്പോൾ അറിയാതെ മിസ്സിങ്ങിൽ ഒന്നോ വല്ലതും ചാടി പോകാറുണ്ട്. അത് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടത്തില്ല, എങ്ങനെയായാലും അത് രക്ഷപ്പെടത്തില്ല. അതിനെ കാക്ക അടിച്ചുകൊണ്ട് പോകും. അങ്ങനത്തെ ഒരു ഇതുണ്ട്. ഞാനിത് പോയി കഴിഞ്ഞാൽ അതിനെ കാക്ക കൊണ്ടുപോകുന്നതെന്ന് ഞാൻ കാണത്തില്ല. പക്ഷെ അതിനെ കാക്ക കൊണ്ടുപോകില്ല, അതിനെ കൊല്ലുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനത് ആലോചിച്ച് ഒന്ന് രണ്ട് ദിവസം ഞാൻ അതിൻ്റെ ഇതിൽ മൈൻഡ് ഔട്ടായിട്ടിരിക്കും. അങ്ങനെയുള്ള എനിക്കൊന്നും ഒരിക്കലും ഒരു ജീവിയും വിഷം വെച്ച് കൊല്ലാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. നമ്മുടെ ഗ്ലാമി ഗംഗയുടെ റീസെൻ്റ് ആയിട്ട് ഞാനൊരു വീഡിയോ കണ്ട് എനിക്ക് വെറും പുച്ഛമാണ് തോന്നിയത്. ഗ്ലാമിയുടെ അടുത്തല്ല, ആ നെറികെട്ട പരിപാടി കാണിച്ച് നാറിയ പരിപാടി കാണിച്ച് ആ വീട്ടുകാരോട്, അയൽവാക്കത്തെ നാറികളോട് എനിക്ക് ഭയങ്കര പുച്ഛമാണ് തോന്നിയത്. നിനക്ക് ഇതിന് മാത്രം എന്തുവാടാ കുരു പൊട്ടിയിരിക്കുന്നതെന്നാണ് എനിക്ക് ചോ ചോദിക്കാനുള്ളത്. ഗ്ലാമിയുടെ വീട്ടിലെ ഒട്ടുമിക്ക പൂച്ചകളെ വിഷം വെച്ച് കൊന്നു കളഞ്ഞു, എട്ടെണ്ണം ഒഴികെ. ഗ്ലാമിയുടെ അടുത്ത് ഇവരുടെ പൂച്ചയെ കൊണ്ട് അവർക്ക് ശല്യമുണ്ടെന്ന് എന്തെങ്കിലും പറയുക കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിൽ ഓക്കെ, ഇതൊന്നും പറഞ്ഞില്ല. ഈ അയൽവക്കത്തെ വീട്ടിൽ കയറി മോഷണമോ കാര്യങ്ങളോ ഒന്നും ആ പൂച്ച നടത്തുന്നില്ല. അവിടെ എങ്ങാണ്ട് അപ്പിയിട്ട് വെക്കാറുണ്ട്. അതിന്റെ പേരിൽ വിഷം വെച്ച് കൊന്നു. അറ്റ്ലീസ്റ്റ് അത് ഗ്ലാമി അടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ ഗ്ലാമി ഇല്ലെങ്കിൽ ആ പൂച്ച എവിടെയെങ്കിലും കൊണ്ട് അതിനെ ആർക്കെങ്കിലും കൊടുക്കത്തില്ലായിരുന്നു, എന്തേലും ചെയ്യത്തില്ലായിരുന്നു. അതിനു മുന്നേ വിഷം വെച്ചങ്ങ് കൊന്ന്. നാറിയ സ്വഭാവമാണ്. നീയൊക്കെ ഈ ഭൂമിയിൽ നിന്ന് ചത്ത് തുലയുമ്പം എന്തേലുമൊക്കെ ഞാൻ പറയില്ല, പറഞ്ഞാൽ കൊടുക്കും. എന്തായാലും ഗ്ലാമിയുടെ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ഈ കഴിഞ്ഞ ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് ഒന്നൊന്നര ആഴ്ചയായിട്ട് ഒരാഴ്ചയായിട്ട് തുരുതുരുതുരാ എൻ്റെ പൂച്ചകൾ എന്നും മരിക്കും ഗൈസ്, എന്നും. അതായത് എല്ലാ ദിവസവും രണ്ട് മൂന്ന് ഒക്കെ വെച്ചിട്ട് തുരുതുരാന്ന് പറഞ്ഞ ഒരു അഞ്ച് പൂച്ചകളങ്ങ് മരിച്ചു. അപ്പൊ ആദ്യം ഒരു ദിവസം ഞങ്ങൾക്ക് പപ്പു എന്നുള്ളൊരു പൂച്ച, ഞങ്ങൾക്കറിയാം വീഡിയോസിലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് ഉണ്ടായിരുന്നു. അവൻ ഒരു മൂന്നാല് മൂന്ന് ദിവസമായിട്ട് അവനെ കാണാനില്ല. അപ്പൊ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ബാഡ് സ്മെൽ അടിച്ച് വീട്ടിന്റെ പുറകിൽ ഫുൾ അങ്ങ് എന്താ പറയാ ജീർണിച്ച് ആ ഒരു പരുവത്തിൽ അങ്ങ് കിടന്നു. അപ്പം അത് ഡിസ്പോസ് ചെയ്തതിന്റെ പിറ്റേന്നിന്റെ പിറ്റേന്ന് എൻ്റെ രണ്ട് പൂച്ചകൾ മരിച്ച്, അതിന്റെ പിറ്റേന്ന് രണ്ട് പൂച്ചകൾ മരിച്ച്, ആക്ച്വലി ഒരു നാലഞ്ച് പൂച്ചകൾ മരിച്ച്. അപ്പം ഇപ്പം ഇപ്പം എന്തെങ്കിലും മരിച്ച് നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായിരിക്കണം അവർക്ക്. അപ്പം അവർക്ക് അസുഖമൊന്നുമില്ല.
ഒരു അസുഖവുമില്ല. അയൽവക്കത്തെ ഏതോ നാറിയ ടീം വിഷം വെച്ച് കൊന്നതാണ്. അത് ഗ്ലാമി തന്നെ പറയുന്നുണ്ട്. നിനക്കൊക്കെ എങ്ങനെയാടാ ഇതിന് തോന്നി ആ വാവടാ പ്രാണികളെ കൊന്നുകളയാൻ? എങ്ങനെയാടാ നെറികെട്ട മനസാക്ഷിയില്ലാത്ത ഒരു തേങ്ങയില്ലാത്ത നിനക്കൊക്കെ തോന്നി? എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. ഈ സീരിയസ്ലി ഞാൻ പറയാം, എനിക്ക് ഭയങ്കര വിഷമമാണ് ഈ വിഷയം കേട്ടപ്പോൾ. ഇങ്ങനെ തോന്നുന്നടാ നിനക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ? നിന്റെ അടുത്തൊക്കെ എന്ത് ഞാൻ പറഞ്ഞാൽ ഞാൻ കൂടി പോവും.
അവരെ മരിച്ചതെന്ന് വെച്ചാൽ അവർക്ക് ആരോ വിഷം വെച്ചിട്ട് വിഷം കഴിച്ചിട്ടാണ് അവർ മരിച്ചത്. സംഭവം എന്ന് വെച്ചാൽ ഞാൻ എനിക്കിപ്പം രാവിലെ ഞങ്ങൾ എണീക്കുമ്പോഴത്തേക്ക് ഇവിടെ വീട്ടിന്റെ സൈഡിൽ രണ്ടും മൂന്നും പൂച്ചകളായിട്ട് മരിച്ചേക്കണം. അപ്പം ആര് വിഷം വെച്ചതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഇന്നലെ മെനിഞ്ഞാന്നായപ്പോഴത്തേക്കും രാത്രി ഞാൻ കിടക്കാൻ ഞാൻ ലേറ്റായി. ഒരു ഒരു പത്ത് പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അൽഫാം വാങ്ങിച്ചു. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് എല്ലാം ഞാൻ ഇവിടെ ഇവിടെ ഈ നിൽക്കുന്ന പൊസിഷനിൽ ഇരുന്നിട്ട് മിറ്റത്ത് എല്ലാവർക്കും കൊടുത്ത് ആരോ കൊടുത്തു. അപ്പം എൻ്റെ രണ്ട് പൂച്ചകൾ ഈ മരണപ്പെട്ട പൂച്ചകൾ ആരും അറിയണം കേട്ടോ, ഇവർ ആഹാരമൊക്കെ കഴിച്ചിട്ടിരിക്കുകയായിരുന്നു. ഒരു പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണി ആയപ്പോഴത്തേക്കും അതിൽ ഒരു പൂച്ചയ്ക്ക് വയ്യ. ഒരു പൂച്ചയപ്പം ഒരു പൂച്ചയ്ക്ക് വയ്യ, പ്രഗ്നന്റ് ആയിരുന്നു പൂച്ച. ഈ പൂച്ച ഇവിടെ വന്ന് ഞങ്ങളെ മേശപ്പുറത്ത് വന്നിരുന്നിട്ട് അതിങ്ങനെ തലയിട്ട് വെട്ടിക്കണുണ്ടായിരുന്നു. തലയിട്ട് വെട്ടിച്ച് എന്ന് വെച്ചാൽ അതിങ്ങനെ അതിന്റെ ബ്രെയിൻ എന്തോ അഫക്റ്റ് ആയ രീതിക്ക്, തലയ്ക്ക് എന്തോ അഫക്റ്റ് ആയ രീതിക്ക് അതിങ്ങനെ കിടന്ന് തലയിട്ട് വെട്ടിച്ച് വെട്ടിച്ച് വായി കൂടെ ഇങ്ങനെ കുറച്ച് വെള്ളവും ഇങ്ങനെ സലൈവ ഇങ്ങനെ പൊക്കോണ്ടിരുന്നു. അപ്പം ഒരു അപ്പം എന്നിട്ടിത് ഞങ്ങൾ ഡോറ് തുറന്നു ഷർറാനെ ഓടിക്കളഞ്ഞു. ഷർറാനെന്ന് വെച്ചാൽ പേടിച്ച് ഇങ്ങോട്ട് ഭയങ്കര പേടിയായിരുന്നു പൂച്ച. അത് പറയാം, അതായത് നമ്മളെ പൂച്ച വെച്ചാൽ നമ്മൾ തൊടണേന്നതിന് പ്രശ്നമില്ല, അങ്ങനത്തെ അങ്ങനത്തെ വീട്ടിലുള്ള പൂച്ചയില്ലേ, ഇത് തൊടാൻ ശ്രമിക്കില്ല, ഇതിങ്ങനെ ഭയങ്കര ഓട്ടോ ഒക്കെ ആയിരുന്നു. എന്നിട്ട് ഒരു പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആയി, ഒരു ഒരു ഒന്ന് രണ്ട് മണിയായി. അപ്പോഴാണ് ഞാൻ കിടന്നത്. അപ്പം ഞാൻ ഫോണൊക്കെ മാറ്റി ഞങ്ങൾ കിടന്നത് ഞാൻ കിടക്കണതിന്റെ ഈ ഒരു വലതുവശത്തായിട്ട് ആ സൈഡിലോട്ട് ഈ പൂച്ചയുടെ ഭയങ്കര വിളി, അതായത് നമുക്ക് മരണവെപ്രാളത്തിൽ വിളിക്കൂലേ അതേ കണക്ക് ഭയങ്കര വിളി. അങ്ങനെ എനിക്ക് എനിക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. കാരണം നമ്മൾ നമ്മുടെ മക്കളെ പോലെ വളർത്തുന്നതാണ്. അപ്പം ഇത് ഭയങ്കര വിളിയായിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി നോക്കി പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഇത് കാണാൻ പറ്റാത്ത സ്ഥലമാണ്. അപ്പുറത്തൊരു ഇതൊക്കെ ഉള്ളതുകൊണ്ട് എന്താ പറയുക വീടൊക്കെ കൊണ്ട് കാണാൻ പറ്റാത്ത സ്ഥലമല്ല. അപ്പം നോക്കിയപ്പോഴത്തേക്ക് ഇത് ഭയങ്കര അമറക്കും ഭയങ്കര വിളി വെച്ചാൽ ആ വിളി നമുക്ക് എനിക്കിപ്പോഴും എൻ്റെ ചെവിയിൽ ആ വിളിയുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വിളി ഒന്ന് ഡൗൺ ആയപ്പോൾ അതിൻ്റെ സൗണ്ട് കുറഞ്ഞ് കുറഞ്ഞ് വരണം. അത് കഴിഞ്ഞപ്പോൾ വേറെ ഫ്രണ്ടിൽ ഏറ്റവും ഞങ്ങളുടെ വീടിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ റോഡ് സൈഡിൽ വേറൊരു പൂച്ച കിടന്ന് വിളിയോട് വിളി. അങ്ങനെ ഞാൻ പോയി നോക്കിയപ്പോഴത്തേക്കും രക്തം വൊമിറ്റ് ചെയ്യണം. അപ്പം എനിക്ക് മനസ്സിലായി, കാരണം മുമ്പും ഇത് കണക്ക് പോയിസൺ വെച്ച് പോയിസൺ വെച്ച് കഴിച്ചിട്ട് എൻ്റെ ഒരു പൂച്ചകളൊക്കെ വല്ലപ്പോഴേക്കൊക്കെ മരിച്ചിട്ടുണ്ട് മുമ്പ്, ഒരു ഒന്നര ഒന്നര കൊല്ലമൊക്കെ മുന്നേ. അപ്പം മനസ്സിലായി പോയിസൺ അടിച്ചിട്ടാണ്. എന്നാൽ ഞാൻ ഡോക്ടറിനെയൊക്കെ വിളിച്ച്. അപ്പം നമുക്ക് പൂച്ചയുടെ ഒരു പ്രശ്നം വെച്ചാൽ ഇവർക്ക് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പാടാണ്, അവർക്ക് ഇങ്ങനത്തെ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പാടാണ്. മാത്രമല്ല ഇവർ റിക്കവറി സ്റ്റേജ് ആ ഒരു പേഴ്സൻറ്റേജ് ഭയങ്കര കുറവാണ് പോയിസൺ. അപ്പം പട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ റിക്കവർ ചെയ്യാൻ പെട്ടെന്ന് പറ്റും. അങ്ങനെ ഞങ്ങൾ ആകെ എല്ലാവരും ഇവിടെ ആകാശത്തില്ല. കാരണം എന്താ പറയുക, നമ്മൾ രാവിലെ ഉറക്കം എണീക്കുമ്പോൾ എല്ലാവരും വെളിയിലാണ് നടക്കണം. രാവിലെ ഉറക്കം എണീക്കുമ്പോൾ അമ്മ തുറക്കുമ്പോൾ എല്ലാവരും കയറി അകത്ത് വരും, എല്ലാവർക്കും ഫുഡ് കൊടുക്കും, അവരോരോ കാര്യം നോക്കി പോകും, ഉച്ചയ്ക്ക് വരും, അവർക്ക് വിശക്കാൻ വരും. അങ്ങനെ ഒരു സംഭവം. ഇതിപ്പം ഞങ്ങൾ വാതിൽ തുറക്കുമ്പോൾ പൂച്ചകളിലെ എല്ലാവരും ഡെഡ്, എല്ലാവരും മർഗയ.
ഈ നാറിയ പരിപാടി ചെയ്തില്ലേ നീയൊക്കെ ഈ വീഡിയോ കാണണം, എന്തായാലും കാണും, കാണാതെ ഇരിക്കത്തില്ല. നീയൊക്കെ ചാകുമ്പം നിന്റെയൊക്കെ പറഞ്ഞാൽ കൂടി പോകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് ഗ്ലാമിയുടെ അവസ്ഥ. ജീവന തുല്യം സ്നേഹിച്ച തൻ്റെ വീട്ടിൽ അങ്ങനത്തെ പോലെ നോക്കി വളർത്തിയ പൂച്ചകൾ തൻ്റെ മുന്നിൽ വെച്ച് പിടഞ്ഞു മരിക്കുന്നു, അതും പോയിസൺ അടിച്ചിട്ട്, അത് അപ്പുറത്തെ നാറികൾ ചെയ്തിട്ട് തൊട്ടയൽ വക്കത്തെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് ആ ഒരു അവസ്ഥ, പൂച്ചകളുടെ ഈ ഒരു ദയനീയ അവസ്ഥ കണ്ട് നിൽക്കുന്ന ഗ്ലാമിയുടെ ഗ്ലാമിയുടെ വീട്ടുകാരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സത്യം പറയാലോ, നീയൊക്കെ എങ്ങനെയാടാ, നീയൊക്കെ പുഴുത്തിയാവും, എനിക്കതേ പറയാനുള്ളൂ. അത്ര എനിക്ക് വിഷമം തോന്നി ഈ വീഡിയോ കണ്ടപ്പോൾ. എങ്ങനെ തോന്നുന്നു ഇങ്ങനെ ചെയ്യാൻ? പണ്ട് എൻ്റെ വീട്ടിലൊരു പണ്ട്, അതായത് എൻ്റെയൊക്കെ ചെറുകാലത്തൊരു പട്ടി ഉണ്ടായിരുന്നു. ഈ പട്ടിയെ അപ്പുറത്തെ വീട്ടിലുള്ള ഒരുത്തൻ തലയ്ക്കടിച്ച്, അവൻ്റെ വീട്ടിൽ മതിലാടി പോയിരുന്നു, അത് തലയ്ക്കടിച്ച് വീട്ടിൽ വന്ന് കിടന്ന് അത് കുറച്ച് ദിവസം ഒരാഴ്ചയോളം കിടന്നിട്ട് അത് ചത്തുപോയി. ഞാനൊക്കെ അന്ന് ചെറുത്, അല്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ കയറി അപ്പം തന്നെ അവനെ അടിക്കുമായിരുന്നു. അതുപോലെ ഞാനൊക്കെ അന്ന് കുട്ടിയാണ്, എനിക്ക് തോന്നുന്നു ഒരു ആറിലോ ആ ഒരു ടൈം എന്തോ ആണ്. നമുക്കൊന്നും എ ബി സി ഡി അറിഞ്ഞു അതൊന്നും കണ്ട് കരഞ്ഞ് നിൽക്കാനേ പറ്റുള്ളൂ, അത്രേ പറ്റുള്ളൂ. ഇന്നായിരുന്നേ അവൻ്റെ തല അടിച്ച് തിരിച്ചും പൊളിച്ചാനെ ഇതുപോലത്തെ നാറിയ പരിപാടി കാണിച്ചിരുന്നെങ്കിൽ. അപ്പം ഇങ്ങനത്തെ മനസാക്ഷിയില്ലാത്ത നാറിയ പരിപാടി കാണിക്കണവന്മാരെ നീയൊക്കെ ചത്താലും ഗുണം പിടിക്കത്തില്ല, ഞാൻ ഉള്ള കാര്യം പറയാം. അതാ അത്രയും നാറിയ പരിപാടിയാണ് നീയൊക്കെ ഓരോ പാവട പ്രാണികളോടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാടാ ഇതൊക്കെ ചെയ്യാൻ തോന്നുന്നു ഞാൻ പറയുന്ന വഴിയൊക്കെ.
അപ്പം ഞാൻ ഇങ്ങനെ ഇവിടെയൊക്കെ ഉള്ളവർ സംസാരിച്ചപ്പോഴത്തേക്ക് ഇപ്പം ഏകദേശം നമുക്കറിയാം ആരാണ് വെച്ചത്, അതിന് തെളിവോ അങ്ങനെ ഒന്നുമില്ല പറയാൻ വേണ്ടിയിട്ടോ അങ്ങനെ ഒന്നും വേണ്ട തെളിവൊന്നുമില്ല. അപ്പം വച്ചാരെന്നറിയാം, ഇപ്പം മേ ബി അവർക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു ശല്യം ആയതുകൊണ്ട് ആൾക്കാർ വച്ചായിരിക്കുന്നു. അപ്പം ശല്യമാണെങ്കിൽ ഇപ്പം നിങ്ങളിപ്പോൾ പൂച്ചകൾ ശല്യം ഞങ്ങൾ ഒരു കാര്യം പറയാം, ഞങ്ങൾ പൂച്ചകൾ ഇങ്ങനെ വീട്ടിൽ കയറി മറ്റേ മോഷണം, മീ മോഷണം അങ്ങനത്തെ ഒരു പരിപാടി ഒരു മോഷണ കേസും ഉണ്ടായിട്ടില്ല. ഒള്ളി അവർ വീട്ടിലല്ല വീടിന്റെ പരിസരങ്ങളിൽ അപ്പിയിട്ട് വയ്ക്കും, അപ്പിയിടും, അതായിരുന്നു പ്രശ്നം. അപ്പം ഇപ്പം അവർ ഒരു വാണിംഗ് തരാണ്, നിങ്ങൾ കൊണ്ടുപോയി എവിടെന്നെങ്കിലും കൊണ്ടുപോയി നിങ്ങൾ ഇവിടെ മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ വിഷം വെച്ച് കൊല്ലും എന്നൊരു വാണിംഗ് തന്നിരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ മാറ്റിയേനെ. ഇത് കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഞങ്ങൾ ഉറങ്ങി ഇന്നലെയൊന്നും ഉറങ്ങിയതേ ഇല്ല. കാരണം ഉറങ്ങാനേ പറ്റില്ല പേടിച്ച് പേടിച്ച് രാത്രിയാകുമ്പോഴത്തേക്ക്. അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ പറയാം ഞങ്ങൾ എങ്കിൽ ആദ്യം എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്തേനെ. അറിഞ്ഞൂടായിരുന്നു ഫുൾ വിഷം വെച്ച്. ഇപ്പം ഞങ്ങളിവിടെ അല്ല അത്ര ഈ വിഷം കഴിച്ച് ഇവിടെ ഉള്ളത് മാത്രമല്ല, അപ്പുറ സൈഡിലോട്ട് പൂച്ച അവിടെ രണ്ട് മൂന്ന് പൂച്ചകളൊക്കെ മരിച്ചു എന്ന് പറയാനുണ്ടായിരുന്നു. അപ്പൊ എനിക്കിങ്ങനെ ഇപ്പം നമ്മളെ കൂട്ടത്തിൽ പലരും ഇങ്ങനെയൊക്കെ വിഷം വെച്ച് കൊല്ലുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം വെച്ചാൽ മിണ്ടാപ്രാണിയാണ്. അതായത് അവർക്ക് നമ്മൾ മനുഷ്യർ എന്ന് പറയുന്നവർക്ക് ബുദ്ധി വികാസം അങ്ങനെ പല പല ടൈപ്പോസാണ് നമുക്ക് അങ്ങനെ പലതുമുണ്ട്. അവർക്കെന്ന് പറയുന്നത് ഭയങ്കര അവരുടെ അതുകൊണ്ടാണല്ലോ അവരുടെ പൂച്ചയെന്നും ബാക്കിയുള്ളവരുടെ പട്ടിന്നും അവരെ മൃഗങ്ങളായിട്ടും നമ്മളെ മനുഷ്യരും. ഇപ്പം എനിക്കിപ്പോ ഈ പ്രവൃത്തിയെ കണ്ടിട്ട് നമ്മൾ മൃഗ മനുഷ്യർ മൃഗങ്ങളായിട്ടാണ് തോന്നുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള അവർ മിണ്ടാപ്രാണികൾ, അവർക്ക് അറിഞ്ഞുകൂടാ. ചോറിലോ നിങ്ങൾ ആഹാരത്തിലോ വിഷം വെച്ച് കൊല്ലരുത്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സ്ഥലത്ത് ഇഷ്ടമല്ലെങ്കിൽ അവർ പറയാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ചാക്കി കെട്ടിക്കൊണ്ട് ഒരു ഹോട്ടലിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്നിട്ട് അവിടെയെങ്കിലും ആഹാരം കഴിച്ച് ജീവിച്ചോളൂ. ഇത് അവർ വിശന്ന് വിശന്നിട്ടല്ലെങ്കിലും എന്തെങ്കിലും ഒരു ആഹാരം കണ്ട് ആഹാരത്തിൽ വിഷം വെച്ച് കഴിക്കണം ആലോചിക്കുക. നിങ്ങളോ നിങ്ങളെ വീട്ടിലോ മക്കൾക്കോ ആർക്കെങ്കിലും ഒക്കെ വിശന്നിട്ട് അവർ ആഹാരം കഴിക്കുമ്പോഴത്തേക്ക് അവർ ആഹാരം കഴിക്കുമ്പോഴത്തേക്ക് അതിൽ വിഷം ഉണ്ടെന്ന് ആലോചിക്കുക. വിശ വിശപ്പ് എല്ലാവർക്കും ഒരേപോലെ, നമുക്കായാലും മൃഗങ്ങൾക്കായാലും എന്ത് ആർക്കായാലും വിശപ്പ് ഒരേപോലെയാണ്.
ഗ്ലാമി പറയുന്നതിൽ ഈ നാറികൾക്ക് എന്തെങ്കിലും ഈ പൂച്ചയെ കൊണ്ട് ശല്യം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് മാന്യമായിട്ട് ഗ്ലാമി എടുത്ത് പറയാമായിരുന്നു, നിങ്ങളുടെ പൂച്ചയെ കൊണ്ട് ഭയങ്കര ശല്യമാണ്, വീട്ടിലൊക്കെ വന്ന് അപ്പിയിട്ട് വയ്ക്കുന്നു. അതും വീട്ടിൽ കയറി ഒന്നും കട്ട് തിന്നില്ല. ഗ്ലാമി പറയുന്നുണ്ട് എൻ്റെ പൂച്ച അങ്ങനെ ചെയ്യത്തില്ല, കട്ട് തിന്നത്തില്ല. കാരണം ഇവിടെ നല്ലോണം തിന്നാൻ കൊടുക്കുമായിരിക്കും. തിന്നാൻ കൊടുക്കുന്നത് കൊണ്ട് തന്നെ അതിന് വീണ്ടും കട്ട് തിന്നേണ്ട അവസ്ഥ വരുന്നില്ല. അങ്ങനെ ഉള്ള പൂച്ചകൾ അവരെ വീട്ടിൽ പോയി അപ്പിയിട്ടാണ്. അത് ശല്യമാണെന്ന് മാന്യമായ രീതിയിൽ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഗ്ലാമി കൊണ്ട് നേരത്തെ ഏതെങ്കിലും സ്ഥലത്താക്കിയേനെ. പക്ഷേ അതിനെ വിഷം വെച്ച് കൊന്നാൽ നീയൊക്കെ ഗുണം പിടിക്കത്തില്ല. എഴുതി ഒപ്പിട്ട് തരാൻ നീയൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല. എന്നാലും ഗ്ലാമി ബാക്കിയുണ്ടായിരുന്ന എട്ട് പൂച്ച ഉണ്ടായിരുന്നു, അതിനെ ഒരു സ്ഥലത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
എന്നിട്ട് ഞാൻ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഒരാൾ പറയാണ് ഇനി ശല്യമാണെങ്കിൽ വിഷം വയ്ക്കും എന്ന് പറഞ്ഞു. അപ്പം പിന്നെ പറയാതെ പറയുന്നുണ്ട് വിഷം വെച്ച് കൊല്ലുമെന്ന്. അപ്പം കർമ്മ എന്നൊരു സംഭവമുണ്ട്. ഇന്ന് ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്കും ഇങ്ങനെ സംഭവിക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു? നമ്മൾ എൻ്റെ കുട്ടികളെ പാക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നു.
ബാക്കിയുണ്ടായിരുന്ന പൂച്ച അത്രയും ഗ്ലാമി പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അനിമൽസിനെയൊക്കെ എടുക്കുന്ന ഒരു സ്ഥലത്ത് ട്രിവാൻഡ്രത്ത് തന്നെ കൊടുക്കുന്നുണ്ട്. അല്ല, വളരെ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി കേട്ടോ. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. എങ്ങനെയാടാ മനുഷ്യൻ ഇങ്ങനെ ഓരോ ജീവികളെ വിഷം വെച്ച് കൊല്ലാനോ അടിച്ചു കൊല്ലാനോ ഒക്കെ തോന്നുന്നു? നാറികൾ, പല നാറികളെന്നേ ഞാൻ നിന്നെയൊക്കെ പറയത്തുള്ളൂ. നീ ഒന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ല. കർമ്മ എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ നീയൊക്കെ നാളെ ഇതിനെ അനുഭവിക്കും. ഇനി വിഷം വയ്ക്കുമ്പോൾ നോയിക്കോ, ചിലപ്പോൾ സ്വന്തം വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ തന്നെ എടുത്ത് തിന്നെന്ന് വരും. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ പ്രാർത്ഥിക്കും നാറികൾ. എനിക്ക് അത്ര പറയാനുള്ളൂ ഇങ്ങനത്തെ ഊളകളെ.